പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നൊരു നോമ്പുതുറയുടെ വീഡിയോയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൊളത്തൂർ ERUMATHADAM മഹല്ല് കൂട്ടായ്മയും അതോടൊപ്പം തന്നെ V1 arts and sports ക്ലബ്ബും പ്രവാസി കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച ഒരു നോമ്പുതുറയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് അവരത് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഒരുപാട് വർഷത്തെ ഒരു ആഗ്രഹമാണ് ഈ ഒരു iftharmeet. അപ്പോൾ നമ്മുടെ V1 arts and sports ക്ലബ്ബും പ്രവാസി കൂട്ടായ്മയും അതേപോലെ നമ്മുടെ മഹല്ല് കമ്മിറ്റിയും കൂടെ സംയുക്തമായിട്ട് നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു 600 ആൾക്കുള്ള ഭക്ഷണമാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ മതസൗഹാർദ്ദാർത്ഥം, അതായത് ജാതി മത വ്യത്യാസമില്ലാതെ മുതിർന്നവരും ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ ഉസ്താദുമാർ, തൊട്ടടുത്ത നാട്ടിലെ നമ്മളെ കൂടെ കളിക്കുന്നവരായാലും ശരി, എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു പരിപാടിയാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. വരും വർഷങ്ങളിൽ ഇതിലേറെ നല്ല രീതിയിൽ നടത്താനുള്ള പ്ലാനിലുണ്ട് നമ്മളത്. പിന്നെ നമ്മൾ ഈ ഒരു ഇഫ്താറിനോട് കൊണ്ട് വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. 3 മണിക്ക് നമുക്ക് ഒരു ലഹരി വിരുദ്ധ ക്ലാസ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ സുനിൽ സാറ്, നമ്മളെ എക്സൈസ് ഓഫീസറാണ്, ആൾ വന്നെടുത്തു. ഒരുപാട് ആൾക്കാർ പങ്കെടുത്തു. അപ്പോൾ ഇനിയും ഇതുപോലത്തെ പല പരിപാടികളും നമുക്ക് ഒരുമിച്ച് നടത്തണമെന്ന് പ്ലാനുണ്ട് ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ, ERUMATHADAM മഹല്ലിലെ പിന്നെ V1 arts and sports ക്ലബ്ബും അതുപോലെ മഹല്ല് കൂട്ടായ്മയും അതുപോലെ പ്രവാസി കൂട്ടായ്മയൊക്കെ ഒരുമിച്ച് കൂടി വളരെ സുന്ദരമായ രൂപത്തിൽ ഇവിടെ ഒരു ഇഫ്താർ സംഗമം നടത്തുകയാണ്. അതിൻ്റെ പിന്നെ അലയൊലികളാണ് ഇവിടെ കാണുന്നത്. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഒത്തൊരുമയോടുകൂടെ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവിടെ എല്ലാ വർഷവും ഉണ്ട് ഇത് പരിപാടി അല്ലേ? ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ഈ കാക്കാൻ്റെ ഒരു നല്ലൊരു വാക്കോട് കൂടി ഈ ഒരു പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. ഞാൻ ചെന്നപ്പോൾ തന്നെ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു പന്തൽ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും കൊടുത്തൊരു ഓപ്പൺ ഏരിയയിലാണ്, മദ്രസിൻ്റെ മുന്നിലുള്ള ഒരു ഗ്രൗണ്ടിലാണ് ഈ ഒരു പന്തലും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. വളരെ ഒരു 100-400ഓളം 500ഓളം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ പരിപാടി. അപ്പോൾ ബിരിയാണിയൊക്കെ കുട്ടൻ ബിരിയാണിയാണ്. കുട്ടൻ ബിരിയാണിയൊക്കെ കൊടുന്ന് അവിടെ അപ്പുറത്ത് തന്നെ വെച്ചതാണ്. വെച്ചിട്ട് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഒക്കെ മിക്സാക്കി ഏകദേശം ഒരു 5:30 5:45 6 മണിയൊക്കെ ആയി തുടങ്ങി ഏകദേശം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ് ആളുകൾ. വളരെ കൂട്ടായ്മയിൽ, അത് ഉസ്താദും മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞ പോലെ വളരെ കൂട്ടായ്മയിലൂടെ കൂടിയാണ് ഈ ഒരു പരിപാടി ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം വളരെ എല്ലാവരും കൂടെ കൂടിയിട്ട്, അത് ജാതി മതം രാഷ്ട്രീയം മറ്റുള്ള ഒരു സംഘടനകളും ഇല്ലാതെ അവിടുത്തെ നാട്ടിലെ ജനങ്ങൾ, ചെറുതായിക്കോട്ടെ വളരെ ചെറിയ കുട്ടികൾ മുതൽ വളരെ വലിയ ഏജ്ഡായിട്ടുള്ള വയസ്സായിട്ടുള്ള കാക്കമാർ വരെയുള്ള ഒന്നിച്ച് ഇറങ്ങിയിട്ടുള്ളൊരു വലിയ പരിപാടി. എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. എന്തായാലും ജനങ്ങളുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞത് വെറുതെ ഒരു കൂട്ടായ്മയല്ല. സുഹൃത്തുക്കൾ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ആളുകളാണ് ഈ ഒരു പരിപാടിയിലേക്ക് വളരെ പ്രവാസികളും അതുപോലെ തന്നെ നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. പിന്നെ ഐറ്റംസും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. വത്തക്ക, അതുപോലെ തന്നെ മുന്തിരി, ഈത്തപ്പഴം പോലുള്ള സമൂസ പോലുള്ള സംഭവങ്ങൾ അങ്ങനെയുണ്ട്. പിന്നെ നമ്മളെ നാളൊരു വീഡിയോ വിട്ട പോലെ തന്നെ ഒരു കുത്ത് ബിരിയാണിയാണ് ഇവിടെയും അവർ ചെയ്യുന്നത്. എന്തായാലും അതൊരു പ്രത്യേക രസമാണ്. എന്തായാലും ബിരിയാണിയൊക്കെ ഏകദേശം വിളമ്പി ലെവലാക്കിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു തലക്കുന്ന ഏകദേശം 6 മണി കഴിഞ്ഞു, 6, 6:30 ആയി തുടങ്ങി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ പറഞ്ഞാലും വളരെ നല്ലൊരു കൂട്ടായ്മയിൽ ഇതാ ഏകദേശം ഇവിടെയൊക്കെ സാധനങ്ങൾ ഫുള്ള് വെച്ച് സെറ്റ് ചെയ്ത് ആളുകൾ ഇരുന്നാൽ മതി, ബാങ്ക് കൊടുക്കേണ്ട ഒരു സമയം മാത്രം. എന്തായാലും ചെറിയ കുട്ടികളടക്കം നമ്മുടെ നാട്ടിലെ ഒരു വലിയ പരിപാടി, അല്ലെങ്കിൽ നാട്ടിലെ ഒരു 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 എല്ലാവരും കൂടെ കൂടി നടത്തുന്ന ഒരു പരിപാടി എന്നുള്ള ലെവലിൽ എല്ലാവരും കുട്ടികളടക്കം നല്ല ഒരു പ്രത്യേക സ്നേഹത്തിലാണ്, പ്രത്യേക സൗഹാർദ്ദത്തിലാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. എന്തായാലും വളരെ സന്തോഷം, കാണുമ്പോൾ തന്നെ വളരെ ഒരു കുളിർമ, കണ്ണിനും മനസ്സിനൊക്കെ ഒരു കുളിർമ ഏകുന്ന ഒരു കാഴ്ചയാണ്. വയസ്സായ ആളുകളുണ്ട്, വളരെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് അവരൊക്കെ ഈ പരിപാടിയിലേക്ക് വന്ന് സഹകരിച്ചിട്ടുണ്ട്. എന്തായാലും പ്രവാസികളെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഫണ്ട് എന്ന് പറയുമ്പോൾ എപ്പോഴും പ്രവാസികളാണ്. അവർക്ക് നേരിട്ട് വന്ന് പങ്കെടുക്കാൻ പറ്റില്ല ചില സാഹചര്യങ്ങൾ. ചില ആളുകളൊക്കെ പെരുന്നാളൊക്കെ ആകുമ്പോൾ നാട്ടിലേക്ക് വരുന്നുണ്ട്, ചിലപ്പോൾ അവർക്ക് വരാൻ കഴിയില്ല. പക്ഷെ എന്നാലും അവർ നാട്ടിലെ എല്ലാ പരിപാടികളിലും അവരുടെ ഒരു നല്ലൊരു പങ്കുണ്ടാവും. അതാണ് പ്രവാസികളെ നമ്മൾ ഈ ഒരു സമയത്ത് പ്രത്യേക നന്ദി. എല്ലാ പരിപാടികളിലും അവരൊരു കൈയുണ്ടാവും. എന്തായാലും അത് വലിയൊരു ഹയറ്. അപ്പോൾ എന്തായാലും ഏകദേശം ആളുകളൊക്കെ ഇരുന്ന് തുടങ്ങി. ഏകദേശം ബാങ്ക് കൊടുക്കാൻ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇനി ബാക്കിയുള്ളൂ. ആളുകളൊക്കെ ഇരുന്ന് തുടങ്ങി. വളരെ അടിപൊളിയായ രീതിയിൽ തന്നെ ഒരു ഭയങ്കര സ്പീഡപ്പായി. കാരണം തുടക്കത്തിൽ കുറച്ച് എന്താ വെച്ചാൽ സമയമുണ്ട് എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ സജീവമായിട്ട് തന്നെ ആളുകൾ, സുഹൃത്തുക്കൾ, ചെറിയ ചെറുപ്പക്കാർ, വയസ്സായ ആളുകൾ, കുട്ടികൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇതാ വളരെ അടിപൊളിയായിട്ട് ഇവിടെ കൈകാര്യം ചെയ്ത് വരുന്നുണ്ട്. എന്തായാലും അത് വളരെ സന്തോഷം ഉള്ള കാഴ്ച. പിന്നെ നമ്മുടെ ഇരുട്ടാവുന്നതോട് കൂടി തന്നെ ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു ചെറിയ മാറ്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ ഒക്കെ ഒരു സംഭവം, ലൈറ്റ് ഇങ്ങനെ മാറി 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 വരുന്നുണ്ട്. കുറേ ആളുകൾ നമ്മളോട് പേഴ്സണലായിട്ട് നമ്മുടെ ഫോട്ടോ ഒന്നും എടുക്കണം കേട്ടോ, വീഡിയോ ഒന്നും എടുക്കണം കേട്ടോ, എൻ്റെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അതിനും വലിയ സന്തോഷം. പല ആളുകളും അങ്ങനെയൊക്കെ എന്നെ ഉൾപ്പെടുത്തണം എന്നൊക്കെ നമ്മളും കുറേ ആളുകൾ നമ്മൾ അറിയുന്നുണ്ട്. അതും വലിയ സന്തോഷം. അപ്പോൾ ഇനിയൊരു 10-15 മിനിറ്റ് മാത്രമാണ് ഇനിയുള്ളത്. എന്തായാലും വളരെ ഭംഗിയായ രീതിയിൽ തന്നെ എല്ലാവരും ഇരുന്ന് നല്ല സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനിയൊരു ബാങ്ക് കൊടുക്കേണ്ട ഒരു സമയം മാത്രമാണ്. ഇത്തരം കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോവരുത്. ഇതുപോലുള്ള കാഴ്ചകൾ, ഇതുപോലുള്ള കൂട്ടായ്മകളിലൂടെ ഇത്തരം പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടക്കണം. എപ്പോഴും ഒരു കൂട്ടായ്മ, ഒരു സൗഹാർദ്ദം, ഒരു നിലനിർത്തൽ നമ്മുടെ എല്ലാവരുടെയും ഒരു കടമയാണ് ഞാൻ പറയുമ്പോൾ. കാരണം ഇത്തരം പരിപാടികളിലൂടെ നമുക്ക് ഒരുപാട് സൗഹാർദ്ദങ്ങളുണ്ടാവും, ഒരുപാട് ബന്ധങ്ങളുണ്ടാവും, ബന്ധങ്ങൾക്കൊരു വിലയുണ്ടാവും. എന്തായാലും ഇത്തരം പരിപാടികൾ ഇനിയും നടക്കണം. അടുത്ത വരും വർഷങ്ങളിലും ഉസ്താദും മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞ പോലെ വരും വർഷങ്ങളിലും ഇത്തരം പരിപാടികൾ എല്ലാ നാട്ടിലും നടക്കണം. അതൊരു വലിയ സന്ദേശത്തിൻ്റെ, വലിയൊരു സന്തോഷത്തിൻ്റെ സമയമാണ്. എന്തായാലും ഏകദേശം കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ഇനി ബാങ്ക് കൊടുക്കാനുള്ളത്. കുറച്ച് ആളുകൾ കൂടി ഇനിയും വരുന്ന ആളുകൾക്ക് തന്നെ അവിടെ സീറ്റുണ്ട്. ഏകദേശം 400ഓളം 500ഓളം സീറ്റുകളുണ്ട്. അതോടൊപ്പം തന്നെ അതിന് പുറമെ ആളുകൾ വന്നാലും എത്ര ആളുകൾ വന്നാലും അവിടെ കൊടുക്കാനുള്ള സംവിധാനം, ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാണ്. എന്തായാലും വർഷങ്ങളായിട്ട് ഇത് തുടങ്ങി വെച്ചൊരു പരിപാടിയാണ്. ഓരോ വർഷം തോറും ഇത് വിപുലമായി വിപുലമായി വലിയ വലിയ പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അറേഞ്ച്മെൻറ്റ്, ലൈറ്റ് അറേഞ്ച്മെൻറ്റിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം വളരെ ഭംഗിയായിട്ടുണ്ട്. വൈകുന്നേരം ആവും തോറും വലിയ ഭംഗിയായിട്ടാണ് ഇതിൻ്റെ പിന്നെ പരിപാടികൾ ഇങ്ങനെ ലൈറ്റൊക്കെ മാറി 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 വരികയാണ്. എന്തായാലും അതൊരു വലിയ സന്തോഷം, കാണുമ്പോൾ തന്നെ വളരെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. കുറച്ച് ആളുകൾ കൂടി വരാനുണ്ട്. അവിടെയും ബിരിയാണി അതുപോലുള്ള സംഭവങ്ങളൊക്കെ സാധനങ്ങളൊക്കെ വെച്ച് സെറ്റായി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരം കാഴ്ചകൾ എല്ലാവരും കൂടെ ചെറുതും വലുതും നന്ന ചെറിയ കുട്ടികളും വലിയ ആളുകളൊക്കെ കൂടിയിട്ട് നടത്തുന്ന ഒരു കൂട്ടായ്മയിലൊരു നാടിൻ്റെ മൊത്തം കൂട്ടായ്മയിലുള്ള പരിപാടിയാണ് ERUMATHADAM മഹല്ല് നിവാസികൾ, അതുപോലെ തന്നെ V1 arts and sports club, അതോടൊപ്പം പിന്നെ പ്രവാസി കൂട്ടായ്മ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഞാനും ഇതിൽ പങ്കെടുത്തു. എന്നെയും ക്ഷണിച്ച അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വളരെ നന്ദിയുണ്ട്. വരും വർഷങ്ങളിലും ഇത്തരം പരിപാടികൾ നമ്മുടെ ചാനലിലൂടെ എത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ, എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ നാട്ടിലെ സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ജീവിതത്തിലുടനീളം സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ഈ എളിയവനായ ഞാനും പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഒരിക്കൽ കൂടി ഈ പരിപാടി ഇവിടെ നടത്താൻ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ സഹകരിച്ചിട്ടുണ്ടോ എല്ലാവർക്കും കൂടെ എൻ്റെ പേരിൽ ഒരു നന്ദി അറിയിക്കുകയാണ്. എന്തായാലും ഒരു ഗാവയും കൂടെ കുടിച്ച് ഭക്ഷണം കഴിച്ച് ഒരു ഗാവയും കൂടെ കുടിച്ച് ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നു.